കുഞ്ഞനെന്താ സംഭവിച്ചതെന്ന് അറിയാഞ്ഞിട്ട് ആകെ ടെൻഷനായോ? ആ, എന്നാ നമുക്ക് കുഞ്ഞനെന്താ സംഭവിച്ചതെന്ന് നോക്കാം. അന്ന് കൊക്ക് പറഞ്ഞ ആ വാക്ക് കേട്ട് ആകെ അസ്വസ്ഥരായി നിന്ന കുരുവിയും ഗുരുജിയും ഉറങ്ങാതെ നേരം വെളുപ്പിച്ചു. കാരണം രാത്രി തേടി പോകാൻ പറ്റില്ല, ഇരുട്ടല്ലേ. അങ്ങനെ പുലർച്ചെ തന്നെ ആ പരുന്തിരിക്കുന്ന മരം ലക്ഷ്യം വെച്ചുകൊണ്ട് കുരുവിയും ഗുരുജിയും പറന്നു ചെന്നു. എടാ ദുഷ്ട, നീ എൻ്റെ കുഞ്ഞിനെ കൊന്നു തിന്നോ? പരുന്തിനെ കണ്ട പാടെ ആ അമ്മ അലറി വിളിച്ചുകൊണ്ട് ചോദിച്ചു. പരുന്ത് കഥയറിയാതെ ചിറക് വിരിച്ചിങ്ങനെ നിന്നു. ഗുരുജി ഉണ്ടായ കാര്യങ്ങളെല്ലാം പരുന്തിനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പരുന്ത് കുരുവിയോട് പറഞ്ഞു, കുരുവിപ്പെണ്ണേ, ശരിയാ, ഞാൻ ദുഷ്ടനാ. പക്ഷേ ഒരമ്മയാവാൻ നീ നടത്തിയ ത്യാഗമറിയുന്ന ഞാൻ ഒരിക്കലും നിന്റെ കുഞ്ഞിനെ കൊല്ലില്ല. സത്യമായിട്ടും അവൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇതുകൂടെ കേട്ടപ്പോ കുരുവിപ്പെണ്ണ് ആകെ തകർന്നു പോയി. പെട്ടെന്ന് പൊന്തക്കാട്ടിൽ എവിടെ നിന്നോ കുഞ്ഞിന്റെ കരച്ചിൽ ആ അമ്മ കേട്ടു. അമ്മ വേഗത്തിൽ പറന്ന് പൊന്തക്കാട്ടിലേക്ക് ചെന്നപ്പോൾ എന്താ കണ്ടതെന്നറിയോ? ഒരു ഇലയോട് മറഞ്ഞു നിന്ന് പേടിച്ച് വിറച്ച് കരഞ്ഞിരിക്കുന്ന കുഞ്ഞനെയാ. അമ്മയെ കണ്ട കുഞ്ഞൻ ഓടിച്ചെന്ന് അമ്മയുടെ മാറത്ത് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നിട്ട് അവൻ പറഞ്ഞു, അമ്മേ, ഞാൻ കാട് വിട്ട് പറന്നു വന്നപ്പോ വഴി അറിയാതെ കുടുങ്ങിയതാ എന്ന് കരഞ്ഞു പറഞ്ഞു. അമ്മ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ കുഞ്ഞിനെ തലോടി. എന്നിട്ട് ആ ഗുരുജിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ആയത്. കാരണം തൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടാൽ ഒരു ഗുരു എന്ന നിലയ്ക്ക് തൻ്റെ ഗതി എന്താകും അല്ലേ? അപ്പൊ അങ്ങനെ മൂന്ന് പേരൂടെ പറന്നു പോകാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് പരുന്ത് കുഞ്ഞനെ വിളിച്ച് പറഞ്ഞു, കുഞ്ഞേ, അച്ഛനമ്മമാരോ അധ്യാപകരോ ശാസിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്താൽ ഉടനെ കൂട് വിട്ട് പറന്നു പോവരുത്. കാരണം അവർ നിങ്ങളെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നത് നിങ്ങൾ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. അത് മനസ്സിലാക്കണം. ഇല്ലെങ്കിലേ ഇതുപോലെ വലിയ അപകടത്തിൽ ചാടും. കുരുവി പരുന്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടെ പറന്ന് അവരവരുടെ കൂട്ടിലേക്ക് പോയി. പിറ്റേന്ന് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ ഗുരുജി എന്ത് ചെയ്തെന്നോ, നമ്മുടെ കുഞ്ഞനെ നോക്കാൻ വേണ്ടി കുളക്കോഴി പെണ്ണിനെയും ഇരട്ടവാലിനെയും ഏൽപ്പിച്ചു. അനങ്ങാതെ, അവൻ അനങ്ങാതിരിക്കാൻ നോക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഗുരുജി ക്ലാസ് തുടങ്ങി. നമ്മൾ ഇന്നലെ പഠിച്ചത് ആ ആ ഇ ഈ ഉ ഊ എന്നായിരുന്നല്ലോ. ഇനി നമ്മൾ പുതിയൊരക്ഷരം പഠിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പഴുത്ത പേരക്കയിൽ റ് എന്ന് എഴുതി. ഇത് കണ്ടപ്പോൾ കുഞ്ഞനൊരാശങ്ക. കുഞ്ഞൻ ചോദിച്ചു, ഇതെന്താ വള്ളിപ്പടർപ്പ് പോലൊരു അക്ഷരം? പെട്ടെന്ന് കുളക്കോഴി എന്ത് ചെയ്തെന്നോ, കുഞ്ഞന്റെ വാ ചിറകുകൊണ്ട് പൊത്തിപ്പിടിച്ചു. ഇത് കണ്ട കുഞ്ഞൻ ആ ചിറകിന് ഒരു കൊട്ടങ്ങ് വെച്ചു കൊടുത്തു.
കൊളക്കോയി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഗുരു, ഈ കുട്ടിയുടെ വികൃതി സഹിക്കാൻ പറ്റണില്ല കേട്ടോ. ഗുരുജി ദേഷ്യം അമർത്തി പിടിച്ചിരുന്നു. കാരണം എന്താ, എങ്ങാനും പറന്നു പോയാലോ അല്ലേ അല്ലേ? അങ്ങനെ ഗുരുജി വീണ്ടും ക്ലാസ്സിലേക്ക് പോയി. നമ്മൾ ഊ വരെ പഠിച്ചു. ഇനി നമുക്ക് എന്താണ് പഠിക്കാനുള്ളത്? ഇറ് ആണല്ലേ? ഈ ഇറ് എന്ന അക്ഷരം ഉച്ചരിക്കുമ്പോൾ കുഞ്ഞുങ്ങളെല്ലാം ശ്രദ്ധിക്കണം. പലപ്പോഴും പലരും ഉച്ചരിക്കുന്നത് ഇറ് എന്നാണ്. ഈ എന്ന അക്ഷരം വെച്ചുകൊണ്ടാണ് പലപ്പോഴും ആളുകൾ ഉച്ചരിക്കുന്നത്. അത് തെറ്റാണ്. റ് എന്നതാണ് യഥാർത്ഥ ഉച്ചാരണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇനി നമുക്ക് എ എ I ഈ അക്ഷരങ്ങൾ പഠിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് A A A A I A A I അങ്ങനെ പറഞ്ഞു. കുട്ടികളും ഇത് നിങ്ങളെപ്പോലെ തന്നെ കുട്ടികളും ആവർത്തിച്ച് ഇങ്ങനെ ഉച്ചരിച്ചു. കിങ്ങിണിക്കാട് മുഴുവനും അവരുടെ ഉച്ചാരണം കൊണ്ട് മുഴങ്ങി ഇങ്ങനെ കേൾക്കുകയാണ്. കാട്ടിൽ സുഗന്ധം പരത്തുന്ന കാട്ടുപൂക്കളിലെ തേൻ കുടിക്കാൻ വന്ന പൂമ്പാറ്റകളുണ്ടായിരുന്നു. പൂമ്പാറ്റകൾ ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന കേട്ടിട്ട് അതിൻ്റെ താളത്തിൽ ഇങ്ങനെ പറന്ന് കളിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ഗുരുജി എന്ത് ചെയ്തെന്നറിയോ? ആ അക്ഷരങ്ങളൊക്കെ പഠിപ്പിച്ചതിന് ശേഷം അടുത്ത അക്ഷരം ഏതാണെന്ന് ചോദിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് മറ്റൊരു കാഴ്ച കണ്ടത്. നമ്മുടെ ഇരട്ടവാലൻ ഇരുന്നുറങ്ങുകയാണ്. ഇത് കണ്ടപ്പോൾ ഗുരുജിക്ക് ദേഷ്യം പിടിക്കില്ലേ? ഗുരുജി പറഞ്ഞു, എടാ ഉറക്കം തൂങ്ങി, നിനക്ക് ഞാൻ പണി തരാം. നീ എന്ത് ചെയ്യണമെന്നറിയോ? റ് എന്ന അക്ഷരം വരുന്ന 4 വാക്കുണ്ടാക്കണം. അയ്യോ, ഇരട്ടവാലൻ ആകെ അസ്വസ്ഥനായി. കാരണം എന്താണെന്നറിയോ? നമ്മൾ ആ ഏതക്ഷരം വെച്ച് എഴുതും? കുട്ടിയുടെ കണ്ണുനീര് കണ്ടപ്പോൾ ഗുരു സഹിക്കോ? ഗുരു സഹായിച്ചു. ഗുരു എന്നിട്ട് അവന് ഋതുകന്യക, ഋഷി, ഋഷികേശ് തുടങ്ങിയ അക്ഷരങ്ങളൊക്കെ എഴുതി കൊടുത്തു. എന്നിട്ട് അടുത്ത അക്ഷരത്തിലേക്ക് കടക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് അതിനുശേഷം അദ്ദേഹം ഏതൊക്കെ പഠിപ്പിച്ച? ഓ ഓ ഔ ഈ അക്ഷരവും പഠിപ്പിച്ചു. ഓ ഓ എന്ന് പറഞ്ഞ ഒട്ടകം, ഓട്ടം, ഔഷധം ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പഠിപ്പിച്ചു. തുടർന്ന് അം ആ ഈ രണ്ടക്ഷരങ്ങളുടെ പ്രത്യേകത പറയാൻ തുടങ്ങിയപ്പോഴാണ് ഉച്ചയ്ക്ക് കുഞ്ഞിനുള്ള പഴവുമായി വന്ന കുയിൽ കൂകിക്കൊണ്ട് ആ മരത്തിലേക്ക് പറന്ന് വന്നുകൊണ്ട് പറഞ്ഞു, ഗുരുജി ഗുരുജി, ദേ നാട്ടിലിറങ്ങിയ നമ്മുടെ മാമ്പഴക്കൊമ്പനെ പടക്കം പൊട്ടിച്ച ആളുകൾ നാട്ടിലേക്ക് ഓടിച്ചതിൻ്റെ കലി തീർത്തുകൊണ്ട് കാട്ടിലുള്ള മരങ്ങളെല്ലാം കുത്തി ഇളക്കി, കൊമ്പ് കൊണ്ട് കുത്തി ഇളക്കി ഓടി വരുന്നുണ്ട്, മതം പൊട്ടി ഓടി വരുന്നുണ്ട്. അവൻ വരുന്നത് ഈ പേരമരം ലക്ഷ്യം വെച്ചുകൊണ്ടാ. എന്ത് ചെയ്യും ഗുരുജി എന്ന് ചോദിച്ച സമയത്ത് ഗുരുജി ആകെ നെഞ്ചു പൊട്ടിപ്പോയി. കാരണം പുഴയിലേക്ക് ചാഞ്ഞു കിടക്കുന്ന മരമാണ് ഈ പേരമരം.
ഈ പേരമരം ഒറ്റ കുത്ത് കുത്തിക്കഴിഞ്ഞാൽ പേരയും തൻ്റെ കുഞ്ഞുങ്ങളും വെള്ളത്തിലേക്ക് വീഴും. തൻ്റെ കുഞ്ഞുങ്ങൾ പറക്കം പറ്റാത്ത കുഞ്ഞുങ്ങളാ, അക്ഷരം പഠിച്ചു വരുന്ന പറക്കം പറ്റാത്ത കുഞ്ഞുങ്ങളാ. എന്ത് ചെയ്യും? ഗുരുജി ഒന്ന് ഏന്തി നോക്കി. അപ്പോഴെന്താണെന്നറിയോ കണ്ടത്? തൻ്റെ പേരമരത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ മാമ്പഴക്കൊമ്പൻ കുതിച്ചു പാഞ്ഞ് പൊടി ചീറ്റിക്കൊണ്ട് പറന്നു വരുന്ന കാഴ്ചയാണ്. നമ്മുടെ ഗുരുജി തത്തയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അല്ലേ? കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു. ദേ ഈ എപ്പിസോഡിലും ഇതാ ആന വില്ലനായി വന്നിരിക്കുന്നു. ഇതിനൊക്കെ അതിജീവിക്കാൻ നമ്മുടെ ഗുരുജി തത്തയ്ക്ക് കഴിയുമോ? ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ അടുത്ത എപ്പിസോഡ്.
മറക്കാതെ കാണണേ.
അപ്പൊ മക്കളെ, നമ്മുടെ കഥയുടെ പാർട്ട് 2 നിങ്ങൾ എല്ലാവരും കേട്ടല്ലേ? അടുത്തത് എന്തായിരിക്കും സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പൊ നമുക്കത് എന്താണെന്നൊക്കെ നമുക്ക് പാട്ട് പാട്ടായിട്ട് നോക്കാം. അപ്പൊ നമ്മള് ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുട്ടിക്കഥയില് ഏതൊക്കെ സ്വരാക്ഷരങ്ങളാണ് മക്കളെ പഠിച്ചത്? ഏതൊക്കെയാണ്? നമ്മൾ കുറച്ച് കുറച്ച് സ്വരാക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് നോക്കാം അല്ലെ? റ്, എ, ഏ, I, O, ഓ, ഔ തുടങ്ങിയ സ്വരാക്ഷരങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ കഥയിൽ പരിചയപ്പെട്ടു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതാ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന, ഈ സ്വരാക്ഷരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒന്ന് രണ്ട് വാക്കുകളും കൂടെ നമുക്ക് നോക്കിയാലോ? നമുക്ക് നോക്കാം അല്ലെ? ആദ്യം തന്നെ നമ്മൾ ഇന്ന് പരിചയപ്പെട്ട സ്വരാക്ഷരം ഏതാണ് മക്കളെ? റ് ആണല്ലേ? റ് കൂട്ടി വരുന്ന ഒരു വാക്ക് ഏതാണ്? ഋഷി. എ, എ കൂട്ടി വരുന്നതോ? എരുമ. ഏ, ഏണി. ഓ, ഒട്ടകം. ഓ, ഓട്. ഔ, ഔ കൂട്ടി വരുന്നൊരു വാക്ക് ഏതാണ് മക്കളെ? ഔഷധം. അപ്പൊ നമ്മൾ നമ്മുടെ കഥയുടെ ഫസ്റ്റ് പാർട്ടിലും ഇന്നത്തെ സെക്കൻഡ് പാർട്ടിലുമായിട്ട് നമ്മൾ കുറച്ച് സ്വരാക്ഷരങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ മിസ് ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്ന് പരിചയപ്പെട്ട ഈ സ്വരാക്ഷരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു 4 വാക്ക് മക്കൾ എഴുതി എന്ത് ചെയ്യുക? ഡയറിയിൽ സൂക്ഷിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക? അതാ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമുക്ക് അയച്ചു തരിക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓരോ സ്വരാക്ഷരങ്ങളും അവയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഓരോ വാക്കുകളും നമുക്ക് പഠിക്കാൻ പറ്റും.